ഭയങ്കരപ്പെട്ട സിനിമയാണ്. ഭയങ്കര ഒന്നും പറയാനില്ല. ഇനി ഏഹ്, വ- ഒന്നിന് ഒന്നിന് മെച്ചാണ് സിനിമ. ഏഹ്, പൃഥ്വിരാജിന്റെ അഭിനയം ഭയങ്കര. ഒരാള് നല്ല നമുക്ക് എങ്ങനെ ജീവിക്കാൻ എലിറ്റ് അതിലും പഠിക്കാനുള്ള ഒരു പാഠമായിട്ടാണ് ആ സിനിമയിൽ കാണുന്നത്. ഒന്നും പറയുന്നില്ല. Fantastic, beautiful, beautiful best cinema, super cinema.
Prithvi Prithvi
ഭയങ്കരപ്പെട്ട സിനിമയാണ്. ഭയങ്കര പൃഥ്വിരാജ് പാറുകയാണ്. ഇലക്ട്രിക്കൽ
കണ്ടന്റ് പവറാണോ? കണ്ടന്റ് പവറാണോ?
സൂപ്പർ. ആ കണ്ടന്റ് വേറെ ഒന്നും പറയാനില്ല, ഒന്നും അറിയുന്നില്ല. ഭയങ്കര സിനിമയാണ്. ഓക്കെ, ഹോ ഹോ, ഭയങ്കര ഏ, എല്ലാരും കാണേണ്ട സിനിമയാണ്. എന്റെ വ്യക്തിപരമായിട്ട് സൂപ്പറാണ്. ഓ, അതിൽ ഏ, സമയം പോ ഭയങ്കര സിനിമയാണ്.
പൊളി പൊളി.
അടിപൊളി അടിപൊളി cinema. Okay, bye bye.
Super ആയിരുന്നു.
നോവൽ വായിച്ചിട്ടാണ്.
നോവൽ വായിച്ചതാണ് ഞാൻ. അപ്പോൾ നോവലിലെ ചെറിയ ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കി കഥാപാത്രങ്ങളും ബാക്കി മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഉണ്ട്, ബാക്കിയൊക്കെ സൂപ്പറാണ്.
ഇപ്പൊ വായനയിലുള്ള ഒരു ഇമാജിനേഷൻ ഉണ്ടല്ലോ, അതുമായിട്ട് മീറ്റ് ചെയ്തിരുന്നു.
ആ, അതുപോലെ തന്നെ നമ്മളിത് ഓരോ സീനും കാണുമ്പോഴും നമ്മൾ ബുക്കിലേക്ക് നമ്മൾ പെട്ടെന്ന് ആ- അതിലേക്ക് ചിന്തിക്കും. കാരണം ആ അതിലെ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ, അപ്പൊ അതുപോലെ തന്നെയാണ് കഥാപാത്രങ്ങളൊക്കെ സെയിം തന്നെയാണ്, പേരും കാര്യങ്ങളൊക്കെ ഒക്കെ അടിപൊളിയാണ്. പിന്നെ പൃഥ്വിരാജിന്റെ അഭിനയം ഒന്നും പറയാനില്ല.
അന്യായ ദൃശ്യ വിസ്മയം കണ്ടിറങ്ങിയത് കേട്ടോ. അതുപോലെ പെർഫോമൻസ് എന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ പൃഥ്വിരാജിന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു ഓസ്കാർ ലെവൽ, ഇന്റർനാഷണൽ ലെവൽ തന്നെയാണ് പടം. ഉറപ്പായിട്ടും ഇത് കിട്ടും. നമ്മളെല്ലാവരും പ്രൊമോട്ട് ചെയ്ത് പടം പ്രൊമോട്ട് ചെയ്ത് ഫെസ്റ്റിവലെല്ലാം കൊണ്ടുവന്ന് ഷുവറായിട്ട് ഇത് കൊണ്ടുവരണം. അത്രയും ഇന്ത്യനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു പടമാണ്. മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അവരെ കഷ്ടപ്പെട്ടതിൻ്റെ നൂറ് ശതമാനം തിരിച്ചു കിട്ടിയിട്ടുണ്ട് ഉറപ്പായിട്ടും കേട്ടോ. ഷുവർ.
പൃഥ്വിരാജിന്റെ മേക്ക് ഓവർ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉയ്യോ, ഒന്നും പറയാനില്ല. പുള്ളി കാണാൻ തന്നെ പുള്ളിയുടെ ഒരു കണ്ണ് നിറഞ്ഞു, അതുപോലെ കണ്ണ് ചൂട് മാറി എന്ന് പറഞ്ഞാൽ പുള്ളി കഷ്ടപ്പെട്ടതിനുള്ള കിട്ടിയിട്ടുണ്ട് ഷുവർ.
ഇനി കണ്ടി നട്ടി
അത് വരട്ടെ, പുള്ളിക്ക് കിട്ടട്ടെ, അത് അർഹതയുണ്ട് കേട്ടോ. ഓക്കെ.
നോവല് വായിച്ചിട്ടുണ്ടോ?
ഞാൻ വായിച്ചു തുടങ്ങി, ബട്ട് ടൈം കിട്ടില്ല വായിച്ചു.
തുടങ്ങുന്നതിന് മുമ്പ് സിനിമ കണ്ടു.
കുവൈറ്റിലായിരുന്നു.
റിലേറ്റബിൾ
റിലേറ്റഡ് ഒരു ഉ- ഉറപ്പായിട്ടും എനിക്ക് സങ്കടം തോന്നുന്നു. കാരണം വെച്ചാൽ എൻ്റെ മാരേജ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിലേക്ക് പോയതാണ്. പിന്നെ ഞാൻ അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് കഴിയണത്. പിന്നെ അവിടെ ചെന്നിട്ടാണ് എൻ്റെ പിള്ളേരുണ്ടാവുന്നത്. അപ്പോൾ ആ ട്രെയിനിൽ ഫസ്റ്റിൽ അവർ മാരേജ് കഴിഞ്ഞിട്ട് പോകുമല്ലോ കുവൈറ്റിലേക്ക്, അല്ല സോറി ഗൾഫിലേക്ക്. അപ്പൊ ശരിക്കും എനിക്ക് ആ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത് ഭയങ്കര പൊളിപ്പടം.
പിള്ളേരോടൊക്കെ പറയാറുണ്ടായിരുന്നു ആ സ്റ്റോറിയൊക്കെ?
കുറച്ചൊക്കെ പറഞ്ഞു
അമ്മയുടെ മിസ്സിങ്
ഒരു ഉറപ്പായിട്ടും. കേൾക്കാറുണ്ടായിരുന്നു കുറെ. ഉറപ്പായിട്ടും
എങ്ങനെയുണ്ടായിരുന്നു അമ്മ? ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുമോ പടം?
ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
തീർച്ചയായും, തീർച്ചയായും കാണേണ്ടതാണ്.
ഫസ്റ്റ് വാച്ചാണ്.
റഹ്മാനാണ് സംഗീത സംവിധാനം. പിന്നെ സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത് റസൂൽ പൂക്കുട്ടിയാണ്. എന്തുകൊണ്ടും അടിപൊളി പടം.
സിനിമ തുടങ്ങുന്നത് തൊട്ട് അവസാനിക്കുന്ന ഉടനീളം വരെ നമ്മൾ ഇമോഷൻ ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുപോകും. എന്തുകൊണ്ട് എടുത്തു പറയേണ്ടത്, നമ്മൾ പലതരം ഡെഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. പല പല ആക്ടേഴ്സ് വണ്ണം കൂട്ടുന്നു, ജിമ്മ്, പല പല ആക്ടേഴ്സ് വണ്ണം കൂട്ടുന്നു, ജിം അടിക്കുന്നു, ആ, കനം കൂട്ടുന്നു. അത് അതിന് വിപരീതമായി ഇത്രയ്ക്ക് ഗുണ്ട് പോലെ ഇരുന്ന പൃഥ്വിരാജ് സ്കെൽറ്റായി. സെക്കൻഡ് ഹാഫ് കാണുമ്പോഴേ ആ ഡെഡിക്കേഷൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാവും. എനിക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇപ്പം മ- ഉറപ്പിച്ച് പറയാം, ഓസ്കാർ നേടും. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതേപോലെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആക്ടർ ഇനി വരാനുമില്ല, ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
പുതിയ വണ്ടിയാണല്ലോ.